ആടുവളർത്തലിൽ വേറിട്ട ഒരു രീതിയുമായാണ് തൃശ്ശൂർ ജില്ലയിലെ ഫ്രാൻസിസ് ചേട്ടനുള്ളത്. ഇവിടെ നല്ല വളർച്ചയിലും പാലുൽപാദനത്തിലും വരുന്ന വീട്ടിലാടുകളെയാണ് ഇദ്ദേഹം സംരക്ഷിക്കുന്നത്. അതും വീട്ടിലാടുകളുടെ വെള്ളവർണ്ണത്തെ, വെള്ള കളർ കൊണ്ട് ഈ ഫാം വലിയൊരു ഫാമാക്കി മാറ്റണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പൂർണ്ണസമയ ആട് കർഷകനാണ് ഇദ്ദേഹം. ആട് വളർത്തലിൽ വെറും ലാഭം മാത്രം ചിന്തിക്കാതെ അവയെ സ്നേഹിച്ച് പരിപാലിച്ച് ലാഭവും കൂടെ ചിന്തിക്കുമ്പോഴാണ് ആട് വളർത്തൽ പൂർണ്ണമായിട്ടും ലാഭത്തിൽ മാറുന്നതെന്നാണ് ഈ ഫ്രാൻസിസ് ചേട്ടന് പറയാനുള്ളത്. ഇദ്ദേഹം വേറെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇവിടെ അഴിച്ചുവിട്ട് വളർത്തുന്ന രീതിയാണ് ഇദ്ദേഹം അവലംബിക്കുന്നത്. ധാരാളം സ്ഥലമുണ്ട്. ശരിക്കും വിവിധ തരത്തിലുള്ള പുല്ലുകൾ കഴിച്ചു വളരുന്ന ആടുകൾക്ക് പ്രതിരോധശേഷി വളരെ കൂടുതലാണെന്നും പാലിന് ഗുണം കൂടുതലാണെന്നുമാണ് ഫ്രാൻസിസ് ചേട്ടൻ്റെ അഭിപ്രായം. ഇദ്ദേഹം സ്വന്തം മക്കളെ പോലെയാണ് ആടുകളെ പരിപാലിക്കുന്നത്. വെള്ള നിറം പൂർണ്ണമായിട്ടും ഈ ഫാമിലാക്കാനാണ് ഇദ്ദേഹത്തിൻ്റെ പരിശ്രമം. അതിനായിട്ട് നല്ല വെള്ള നിറത്തിലെ ബീറ്റലാടുകളെ ഇദ്ദേഹം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവശ്യക്കാർക്ക് ഇദ്ദേഹം മുട്ടനാടുകളെ കൊടുക്കാൻ ഉണ്ട് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലായിട്ടാണ് ഈ ആട് നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. വളരെ ചെലവ് ചുരുങ്ങിയ കൂടിനകത്തിലാണ് ഇദ്ദേഹം ആടുകളെ പരിപാലിക്കുന്നത്. വലിയ മുതൽ മുടക്കിൽ കൂടുകൾ ചെയ്തിട്ട് നിലവാരമില്ലാത്ത ആടുകളെ വളർത്തിയാൽ ഒരിക്കലും ആട് ഫാം ലാഭകരമായി പോകില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നല്ല ബ്രീഡർ മുട്ടന്മാരും ഇവിടെ ഉണ്ട്. ക്രോസിങ്ങിനായിട്ട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്തിൽ ഉൾപ്പെടുത്തുന്നതിനോട് അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ വീഡിയോ, ഈ Farming സംബന്ധിച്ചുള്ള ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ഈ ഫാമും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള മുഴുവൻ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ മറക്കരുത്. വിവിധ തരത്തിലുള്ള വിജയിച്ച ആട് വളർത്തുന്ന കർഷകരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ആരെങ്കിലും ഫോളോ ചെയ്യാതെ നമ്മുടെ കാർഷിക കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് നൽകണം. തുടർച്ചയായിട്ട് ആട് വളർത്തുന്നതും പശു വളർത്തുന്ന കർഷകരെയൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാർഷിക സംസ്കാരം നിലനിന്ന് പോകട്ടെ. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.